ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇങ്ങനെ ഫ്രീസറിൽ ആക്കിയിട്ട് വെച്ച് 2 മാസത്തോളം നമുക്ക് എങ്ങനെ യൂസ് ആക്കാമെന്ന ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. ഒരു കേടും വരാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാം. അത് എങ്ങനെ ഉണ്ടാക്കുന്നതായിട്ടെല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നിട്ടുണ്ടെങ്കിലും മറ്റൊരാൾക്ക് കൂടി ഷെയർ ആക്കി കൊടുക്കാനും മടിക്കണ്ട. എന്നിട്ട് ഇതാ ഞാൻ മിക്സിൻ്റെ ജാർ ഫസ്റ്റ് എടുത്ത് വെച്ച്, എന്നിട്ട് ഇതാ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, അത് രാത്രി തന്നെ ഞാൻ നല്ലപോലെ ക്ലീനാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തൊലിയെല്ലാം കളഞ്ഞിട്ട് നല്ലപോലെ ക്ലീനാക്കിയിട്ട് കൈയിട്ട് നല്ല വെള്ളമെല്ലാം ആറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഇത് വെളുത്തുള്ളിൻ്റെ ഫുള്ളായിട്ട് തൊലി എടുത്തിട്ടില്ല ഞാൻ, പറ്റുന്നതിൻ്റെ എല്ലാം തൊലി എടുത്തിന്, പറ്റാത്തതിൻ്റെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നന്നായി അധികമുള്ള തോലും കാര്യമല്ലേ അതെല്ലാം ഞാൻ നീക്കിയിട്ട് നല്ലപോലെ ഒന്ന് ക്ലീനാക്കിയിട്ട് കൈയിട്ട് ക്ലീനാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ ഇഞ്ചി 100 ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, 200 ഗ്രാം വെളുത്തുള്ളി. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അതുപോലെ എടുക്കാം. 100 ഗ്രാം 200 ഗ്രാം വെളുത്തുള്ളിൻ്റെത് 200 ഗ്രാം തന്നെ ഇഞ്ചി വേണമെന്നിട്ടുണ്ടെങ്കിൽ അത്ര തന്നെ എടുക്കാം. ഞാൻ നേരെ പകുതിയായിട്ടാണ് ഞാൻ എടുത്തത്. വെളുത്തുള്ളി 200 ഇഞ്ചി 100 ഗ്രാം എന്ന അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വേണം 200 ഗ്രാം വെളുത്തുള്ളിക്ക് 200 ഗ്രാം ഇഞ്ചിയും അതെല്ലാം 150 ഗ്രാം അങ്ങനെ ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ വേണ്ടത് അതുപോലെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഇഞ്ചിയെല്ലാം ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുത്തിന്. ഇനി ഇത് മിക്സിൻ്റെ ജാറിലിട്ട് നമുക്ക് ഒന്നിച്ചിട്ട് തന്നെ അടിച്ചെടുക്കേണ്ടത്. മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുക. വെളുത്തുള്ളിൻ്റെ തൊലി എടുക്കാൻ പറ്റുന്നവരെങ്കിൽ ഒന്ന് എടുത്ത് മാറ്റിക്കോളൂ. ഞാനിത് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, പറ്റുന്നതിൻ്റെ എടുത്ത് മാറ്റിയിട്ട് പറ്റാത്തതിന് അതിലേക്ക് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് സാരമില്ല, അങ്ങനെ ഇട്ടെങ്കിലും വലിയൊരു കാര്യമൊന്നുമല്ല. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. അരിയാനും വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളം, ഒരു 3 ടേബിൾ സ്പൂണോളം അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കും. കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറേ വെള്ളമായിട്ട് അടിക്കാൻ പാടില്ല. പിന്നെ ഇഞ്ചിയിൽ വെള്ളം ഉണ്ടാവുമല്ലോ, ഇഞ്ചി നമുക്ക് സാധാരണ അടിക്കാൻ പറ്റും, വെളുത്തുള്ളി അങ്ങനെ അടിക്കാൻ പറ്റുന്നില്ല. അതിനൊരു ആ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് അടിച്ചതിന് ശേഷം ഒന്ന് എടുത്തിട്ടില്ല ഞാൻ സ്പൂൺ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് മറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് അരക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. എന്നിട്ട് ഞാൻ 1 സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് അരക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് മാത്രം. അധികം വെള്ളം ഒഴിച്ചിട്ട് വെള്ളമാക്കിയിട്ട് അരച്ചെങ്കിൽ അത് അത്രക്കൊരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടില്ല. എന്നിട്ടിത് നല്ല പോലെ ഞാൻ അരച്ചെടുത്തിന്. പിന്നെ മിക്സിൻ്റെ ജാറിൻ്റെ മൂട്ടിലോ അങ്ങനെ ഒന്നും ആയിട്ടില്ല, നല്ല പോലെ നമുക്ക് അരച്ചെടുക്കാൻ നല്ല പേസ്റ്റിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ട് വെച്ചെങ്കിൽ ഒരു സ്മെല്ല് മാറ്റുക ഒന്നും ഉണ്ടാകുന്നില്ല. നല്ല നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളത് പോലെ ഉണ്ടാകും. നമ്മൾ അപ്പം അരച്ചിട്ടിടുന്നില്ലേ അതുപോലെ ഉണ്ടാകും. ഞാൻ മുമ്പ് അനക്കിങ്ങനെ ഫ്രിഡ്ജിൽ അരച്ചിട്ട് വെച്ചെങ്കിൽ അത്രക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ അപ്പം അരച്ചിട്ടാണ് ഞാൻ ഇട്ടുണ്ണത് കറിക്കെല്ലാം. അപ്പോൾ ഇതുപോലെ അരച്ച് വെക്കാൻ തുടങ്ങിയതിന് ശേഷമില്ലേ എനിക്ക് നല്ലൊരു യൂസായിട്ട് കിട്ടും. നമുക്ക് എളുപ്പത്തിലാകുന്നുണ്ട്, ഇല്ലെങ്കിൽ അതിനായിട്ടൊരു പണിയെടുക്കണ്ടേ. അപ്പോൾ ഇതിങ്ങനെ ഒരു സമയം കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ആക്കി വെച്ചെങ്കിലേ നമുക്ക് ആ കുക്കിംഗ് സമയത്തെല്ലാം നല്ല എളുപ്പമാകുന്നുണ്ട്.
നല്ല നല്ല മണവും ഒന്നും വ്യത്യാസം വരുന്നില്ല. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല, ഫ്രീസറിൽ വെക്കണം. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെക്കണം. എന്താ മിക്സിൻ്റെ ജാറിലൊന്നും അത് വേസ്റ്റായിട്ടൊന്നും പോകാനില്ല. നോക്കില്ല, മിക്സിൻ്റെ ജാർ നല്ല കൈറ്റെടുത്ത പോലെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ കുറച്ചൊന്ന് ക്ലീനാക്കിയിട്ട് എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിൽ ഇട്ടിട്ട് ഞാനിത് അതിനൊന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. എന്ത് പാത്രം നിങ്ങൾക്ക് കേക്കിൻ്റെ മോൾഡ് ഉണ്ടെങ്കിൽ അതിൽ ഒഴിച്ച് കൊടുക്കുക. എന്തെങ്കിലും ഒരു പാത്രത്തിൽ ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതാ ഞാനിതൊന്ന് ഫ്രീസറിലേക്ക് വെക്കുന്നുണ്ട്. ഇത് ഇന്ന് ഇതിപ്പോൾ ഞാൻ രാവിലെ അല്ലേ അരച്ചത്, നാളെ എടുത്ത് നാളെ നമുക്ക് സമയം പണിയെല്ലാം കഴിഞ്ഞിട്ട് എപ്പോൾ സമയം കിട്ടുന്നു അപ്പോൾ എടുത്തിട്ട് ഇതെല്ലാം ഒന്ന് പീസാക്കിയിട്ട് വെക്കണം. അപ്പോൾ ഇത് ഞാനൊന്ന് ഫ്രീസറിലേക്ക് വെക്കട്ടെ. ഇനിയിപ്പോൾ ഇത് നമുക്ക് നാളെ ഇതെടുത്തിട്ട് കട്ടാക്കിയിട്ട് എടുക്കണം. നല്ല ഫ്രീസായി നല്ല കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മുറിച്ചെടുക്കാനെല്ലാം നല്ല എളുപ്പം. അതായത് ഞാൻ പിറ്റേ ദിവസമാണ്, പിറ്റേ ദിവസം എൻ്റെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് പുറത്തെടുത്തിട്ട് കട്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പാത്രത്തിൽ നിന്ന് ഇളകിയിട്ട് വരാൻ കുറച്ച് പണിയെടുക്കുക. അപ്പോൾ ഇതിനെന്തൊക്കെയാണ്, ഇതിൻ്റെ അടിഭാഗത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്നാണോ ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്തെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇളക്കിയിട്ടെടുക്കാൻ പറ്റും. എന്താ പ്ലേറ്റിലോ എന്തൊരു വേസ്റ്റോ ഒന്നും അങ്ങനെ ഒന്നായിട്ട് പോകാനില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് പീസ് പീസാക്കിയിട്ട് എടുക്കണം. ഇത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടില്ലേ അപ്പം തന്നെ കട്ടാക്കിയിട്ട് എടുക്കാൻ നോക്കണേ. ലേറ്റാകാൻ പുറത്ത് വെക്കാനോ അങ്ങനെ ഒന്നും പാടില്ല. അപ്പം തന്നെ ആ നമുക്ക് ഫ്രീസറിൽ നിന്ന് എടുത്തില്ലേ ആ സമയത്ത് തന്നെ ഇതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കണം. നമുക്ക് എളുപ്പത്തിൽ കട്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഒരു പീസായിട്ട് നമുക്ക് കട്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി ഇത് ഫസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് നീളത്തിലായിട്ട് കട്ടാക്കി എടുക്കണം. എന്നിട്ട് നമുക്കിങ്ങനെ ഏത് അളവിൽ പീസ് വേണം ആ അളവിൽ നമുക്ക് കട്ടാക്കി എടുക്കാം. ഓരോരുത്തർക്ക് ആവശ്യമുള്ളതുപോലെ കട്ടാക്കി എടുക്കാം. ചെറിയ പീസ് വേണമെങ്കിൽ ചെറിയ പീസാക്കി എടുക്കാം, വലിയ പീസ് വേണമെങ്കിൽ വലിയ പീസാക്കി എടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ കട്ടാക്കുമ്പോൾ കുറേ ചെറുതാണല്ല രണ്ട് ഭാഗത്തുള്ളത്. അപ്പോൾ അത് രണ്ട് ഭാഗത്ത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് നടുവിലത്തെ 4 പീസ് ഒന്നിച്ചിട്ട് കട്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരുപോലത്തെ പീസായിട്ട് നമുക്ക് കിട്ടും. അത് എളുപ്പത്തിൽ നമുക്ക് കട്ടാക്കി എടുക്കാൻ പറ്റുന്നു. മാത്രം ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്നും കട്ടാക്കാൻ, അപ്പം തന്നെ കട്ടാക്കണം. ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് അപ്പം തന്നെ ഇതുപോലെ കട്ടാക്കി എടുക്കണം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. എന്നിട്ട് ആ രണ്ട് ഭാഗത്തുള്ള പീസ് ഉണ്ടല്ലോ, അപ്പോൾ അത് രണ്ടും ഒന്നിച്ച് വെച്ചിട്ട് നമുക്ക് ഒന്ന് കട്ടാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ലേ, ഇതുപോലെ കട്ടാക്കി എടുത്താൽ മതി. ഇത് റൗണ്ടുള്ള പ്ലേറ്റിൽ കൂട്ടിയും കൊണ്ടാണ് ഇതുപോലെ കട്ടാക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കട്ടാക്കി എല്ലാ പീസും ഒരുപോലെ ആയിട്ട് ഒന്ന് കട്ടാക്കി എടുക്കുക. അപ്പോൾ ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ടാക്കാം. ഞാനിതിൽ കുറച്ച് ചെറുതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് കുറച്ചുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചല്ലേ ആവശ്യമുള്ള. അപ്പോൾ ആ സമയത്ത് കട്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ പീസും വലിയ പീസും അങ്ങനെ എല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അധികം വേണമെന്നുണ്ടെങ്കിൽ 1-2 പീസ് ചേർക്കാം, 3 പീസ് ചേർക്കാം, അങ്ങനെയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല എളുപ്പത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് മറ്റേ കുക്ക് ചെയ്യുന്ന സമയത്തല്ലേ എളുപ്പമാണെന്നുണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ച്. ഞാൻ മുമ്പ് അപ്പം തന്നെ അരച്ചിട്ടാണ് ചേർത്തുന്നത്. എനിക്ക് വലിയൊരു താല്പര്യമില്ല ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത്ര ഇടുന്നത്. അപ്പോൾ ഇത് ഈ ഫ്രീസറിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വെക്കാൻ തുടങ്ങി പിന്നെ ഇല്ല, നല്ല എനിക്ക് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് കുക്കിംഗ് സമയത്തെല്ലാം എളുപ്പമാകുന്നുണ്ട്. ഇത് ഞാനിത് മുമ്പ് അരച്ച് വെച്ചതാണ്. ഇപ്പോൾ ഇത് അരച്ച് വെച്ചിട്ട് 1.5 മാസത്തോളം എന്തായി. അപ്പോൾ ഇതിൽ 2-3 പീസൊന്ന് ബാക്കിയുണ്ട്. അപ്പോൾ ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതേ പാത്രം കയറ്റി ഇതേ പാത്രത്തിൽ ഇട്ടേക്കുന്നത്. ഇപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിന്. അപ്പോൾ ഈ പാത്രം കയറ്റിയിട്ടില്ല, നല്ലോണം തുടച്ചെടുത്തെങ്കിൽ ആ വെള്ളം പോകാൻ മാത്രം, അല്ലാതെ ഉണക്കിയെടുക്കണം അങ്ങനത്തെ ഒന്നുമില്ല. ആ വെള്ളം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. കുറച്ച് നമ്മളിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അരക്കുന്ന സമയത്ത് വെള്ളം ചേർത്ത് കൊടുത്തിനല്ലോ, അപ്പോൾ ഇതിലുള്ള വെള്ളം അതിലേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചെടുത്താൽ മതി ഒരു തുണി വെച്ചിട്ട്. എന്നിട്ട് ഈ പാത്രത്തിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ച ഇതുണ്ടല്ലോ അത് ഇട്ടിട്ട് വെക്കാം. എത്ര സമയം വേണമെങ്കിലും നിൽക്കും. ഒരു 2 മാസം 2.5 മാസത്തോളം എല്ലാം നിൽക്കും. ഞാൻ നോമ്പിന് ഉണ്ടാക്കിയിട്ടില്ല, റംസാനിന് ഉണ്ടാക്കിയത് 2 മാസത്തോളം ഞാൻ യൂസാക്കി. 2 മാസം കൂടുതൽ തന്നെ യൂസാക്കി. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കി വെച്ചു. ഈ പാത്രം ഫുള്ളാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. ഇപ്പം ഞാനിതിങ്ങനെ കുറച്ച് കുറച്ചാക്കിയിട്ട് വെക്കല്ല, അധിക സമയം വരുന്നതിന് ഒരു 1.5 മാസം 2 മാസം എല്ലാം ഇങ്ങനെ വെച്ചങ്ങ് വരുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല യൂസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇതാ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കിക്കോളി. ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അതൊരു യൂസ്ഫുള്ളായിട്ടുള്ള കാര്യമാണെങ്കിലും മറ്റൊരാൾക്ക് കൂടി നിങ്ങൾ ഷെയർ ആക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആക്കാൻ ആരും മറക്കണ്ട, ഒന്ന് ലൈക്ക് ആക്കിക്കോളി. പിന്നെ നിങ്ങളെ കമൻ്റെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഇല്ല എന്നിട്ടുള്ള കമൻറ്റ് കൂടി നിങ്ങൾ അയച്ചോളിയാ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടായോ, നിങ്ങൾ ഉണ്ടാക്കിയിട്ടൊന്ന് വെച്ചോളി, എളുപ്പമുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. എല്ലാവർക്കും ബായ്.